രാഷ്ട്രീയത്തിനപ്പുറം ജനകീയ മുഖത്തിനുള്ള അംഗീകാരമായാണ് കമ്പളത്ത് സുധയുടെ വിജയത്തെ മാവൂരിലെ നാട്ടുകാർ കാണുന്നത്. പ്രതീക്ഷ കാത്ത സുധ 5503 വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് ജില്ലാ പഞ്ചായത്ത് ചാത്തമംഗലം ഡിവിഷനിൽ നിന്ന് വിജയിച്ചത്.
രാഷ്ട്രീയത്തിനപ്പുറം ജനകീയ മുഖത്തിനുള്ള അംഗീകാരമായാണ് കമ്പളത്ത് സുധയുടെ വിജയത്തെ മാവൂരിലെ നാട്ടുകാർ കാണുന്നത്. ഏത് സമയത്തും നാട്ടിലെ വിഷയങ്ങളിൽ മുന്നിട്ടിറങ്ങുന്ന സുധയുടെ വിജയം സുനിശ്ചിതമായി മുമ്പ് തന്നെ പ്രദേശവാസികൾ കരുതിയിരുന്നു. ജില്ലാ പഞ്ചായത്തിലെ ചാത്തമംഗലം ഡിവിഷനിലേക്ക് സുധയെ സ്ഥാനാർത്ഥിയാക്കിയതിന് പിന്നിലെ കാരണവും ഇതുതന്നെയാണ്. പ്രതീക്ഷ കാത്ത സുധ 5503 വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് വിജയിച്ചത്. മാവൂർ വനിതാ സർവീസ് ബാങ്ക് കളക്ഷൻ ഏജന്റായി പ്രവർത്തിക്കുന്ന കമ്പളത്ത് സുധ നേരത്തെ മാവൂർ പഞ്ചായത്ത് അംഗമായും പ്രവർത്തിച്ചിട്ടുണ്ട്. കൂടാതെ CPIM Mavoor local committee അംഗവുമാണ്. ഇത്തവണ 53,179 വോട്ടുകളാണ് ആകെ പോൾ ചെയ്തത്. ഇതിൽ 25,346 വോട്ടും സുധയ്ക്കാണ് ലഭിച്ചത്. മുസ്ലിം ലീഗിന്റെ ഖദീജ കരീമിന് 19,843 വോട്ടും BJPയുടെ വി പ്രിയയ്ക്ക് 9,034 വോട്ടുമാണ് ലഭിച്ചത്. നാട് തന്നിൽ അർപ്പിച്ച വിശ്വാസം വരുന്ന 5 വർഷവും കാത്തുസൂക്ഷിക്കുമെന്ന് കമ്പളത്ത് സുധ പ്രതികരിച്ചു.
നല്ലവരായ ജനങ്ങൾ എന്നിലേൽപ്പിച്ച വിശ്വാസം അത് ഞാൻ അവരോട് കാത്തു സൂക്ഷിക്കുമെന്ന് ആദ്യം തന്നെ ഉറപ്പ് പറയുകയാണ്. അവർ എന്നെ വലിയ ഭൂരിപക്ഷത്തോടു കൂടി തന്നെയാണ് വിജയിപ്പിച്ചിട്ടുള്ളത്. ഇത് കക്ഷി രാഷ്ട്രീയ ഭേദം അല്ലാതെ തന്നെ ഞാൻ അവർക്കും അതേപോലെ എൻ്റെ സഹായങ്ങൾ നൽകുന്നതാണ്. ഏത് കാര്യത്തിനായാലും അവർക്ക് എന്നെ സമീപിക്കാവുന്നതാണ്. ഞാൻ എൻ്റെ 41 വാർഡിലെ ജനങ്ങൾക്ക് ചെയ്യാവുന്ന കാര്യങ്ങൾ ആവുന്നത്ര വളരെ ഭംഗിയായി ചെയ്യുമെന്ന് തന്നെ എനിക്ക് ഉറപ്പുണ്ട്, വിശ്വാസമുണ്ട്.
News bureau, Mavoor.